അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
P Sarin അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം I T സെല്ലിന്റെ കൺവീനർ ആയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ പദവിയിൽ ഇന്നേ വരെ കോൺഗ്രസ് ആരെയും സ്ഥാപിച്ചിട്ടില്ല. അതിനർത്ഥം എന്താണ്? ഡോക്ടർ P Sarin ഇരുന്നിരുന്ന പദവി അത്രത്തോളം പ്രാധാന്യം കോൺഗ്രസ് നൽകിയിട്ടുള്ളൂ. അതുകൊണ്ടാണല്ലോ.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ആരെ
അവിടെ രഞ്ജിത് ബാലനെ വെച്ചല്ലോ.
അതെപ്പോഴാണ് വെച്ചത്?
sarin ആരാ ഞങ്ങൾക്ക്?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അല്ല, ഞാൻ പറയുന്നത്
sarin മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇതെല്ലാം കൈകാര്യം ചെയ്താൻ അതീവ വിദഗ്ധനായിട്ടുള്ള ആളുകൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് നിങ്ങൾ കരുതിയത്.
അല്ലല്ല,
നിങ്ങൾ അങ്ങനെയാണോ ഈ കോൺഗ്രസിനെ കുറിച്ച് കണ്ടത്?
അല്ല, ഡോക്ടർ P Sarin അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയതിന് അല്ല, അവിടെ നിന്ന് ഇറങ്ങി.
ഇറങ്ങാൻ കാര്യം എന്താ? ഒരു മിനിറ്റ്, ഈ ചെറുപ്പക്കാരനെ കുറിച്ചുള്ള ഞങ്ങളുടെ പ്രതീക്ഷ എന്താ? ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, ആയിരക്കണക്കിന് ആളുകൾ ഇദ്ദേഹം പറഞ്ഞത് കേട്ടുകൊണ്ട് പോസ്റ്റ് ഇട്ടവരുണ്ട്.
ഉണ്ട്.
ഇടതുപക്ഷത്തിന്റെ കേസുകൾ പ്രതിയായപ്പെട്ടവരുണ്ട്. ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത വാചകങ്ങൾ അതേപടി പോസ്റ്റ് ഇട്ടതിന്റെ പുറത്ത്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
sarin എന്ന് പറയപ്പെടുന്ന ഞങ്ങളുടെ ചീഫിനെ പിന്നെ കൃത്യമായി അനുസരിച്ചു കൊണ്ട് ഇട്ടവരുണ്ട്. അവരിന്നും കേസുകൾ പ്രതിയാണ്.
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
ഇദ്ദേഹത്തിന് എന്താണ് ഈ പാർട്ടി കൊടുക്കാത്തത്? ഇദ്ദേഹത്തിന് എന്തായിരുന്നു പാരമ്പര്യം? ഇദ്ദേഹം നിയമസഭയിൽ മത്സരിച്ച ആളല്ലേ? ഇദ്ദേഹം പഞ്ചായത്തിൽ മത്സരിച്ച ആളൊന്നുമല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
ഇദ്ദേഹം നിയമസഭയിൽ മത്സരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എത്ര കൊല്ലത്തെ പാരമ്പര്യമുണ്ട്? ഈ പാർട്ടിക്ക് വേണ്ടി അടികൊണ്ടവരും വെടികൊണ്ടവരുമായിട്ടുള്ള എത്ര പേരുണ്ട് ഇവിടെ? ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് രായും പകലും കഷ്ടപ്പെട്ടവർ, ജയിലിൽ കിടന്നവർ. എന്താണ് സരിന്റെ ത്യാഗം?
ഓഹോ, അങ്ങനെയാണല്ലേ.
Sarin I A S I A S ഉപയോഗിച്ചുകൊണ്ട് പിന്നെ തിരിച്ചു വന്നു. ഒരു നല്ല ചെറുപ്പക്കാരൻ നമുക്ക് കിട്ടിയെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാക്കി. ഒന്ന് രണ്ട് സമരങ്ങളിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന് ആദ്യം ഒരു പാർട്ടി കൊടുക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ നിയമസഭയിൽ മത്സരിക്കാനാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഈ പാർട്ടി വിട്ടു പോകാൻ സരിന്റെ ആത്മ നെഞ്ചിൽ കൈവച്ച് പറയട്ടെ, ഈ പാർട്ടി വിട്ടു പോകുവാൻ ഒരു കൃത്യമായ കാരണം അദ്ദേഹത്തിനുണ്ടോ?
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഇനി ഒറ്റപ്പാലം സീറ്റ് അദ്ദേഹത്തിന് ഫേവറബിൾ അല്ലെങ്കിൽ മറ്റൊരു സീറ്റിലേക്ക് മാറാമല്ലോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണോ അവസാനത്തെ ലോകം?
sarin ചോദ്യമല്ലേ?
അങ്ങനെയാണോ?
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഇദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം പിന്നെ സി പി എം ആവുകയാണ്. എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അധികാരത്തിന്റെ കൊതിയല്ലേ?
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നീ.
അധികാരം കിട്ടാൻ വേണ്ടി അങ്ങനെ ഒ- ഒന്നാമത്തെ വാർത്താ സമ്മേളനം അദ്ദേഹത്തിന് വാർത്താ സമ്മേളനത്തിൽ വലിയ പരിചയമൊന്നുമില്ലാത്തത് കൊണ്ട് അങ്ങനെയാണെന്ന് വരുത്താം. രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞെന്താ? ലെഫ്റ്റ് അടിക്കില്ല, ലെഫ്റ്റിലേക്കില്ല.
നാനുണ്ടോ നിനക്ക് ആഭാസൻ.
sarin പറഞ്ഞെന്താണ്? ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ദിവസക്കാലത്തോളം ഉണ്ടായിട്ടും നേതൃത്വം ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് റീഡ് ചെയ്തില്ല, മന്ത്രിസഭ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലക്കിട്ടും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നമ്മുടെ ടീമെതിരെ അടിച്ചതാണ്.
ആ.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ, അല്ലെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന്റെ അന്ന് രാവിലെ പറഞ്ഞെന്താ?
ആ.
അൻപതിനായിരം വോട്ട് കിട്ടും.
അറുപതിനായിരം.
അ- അ- അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും വോട്ട് കിട്ടും. ആദ്യത്തെ ആറ് റൗണ്ടുകളിൽ ബി ജെ പി, അതിനുശേഷം ഇടതുപക്ഷം. പറഞ്ഞില്ലേ?
ആ, പറഞ്ഞു.
ഒരു കാലത്തും രാഹുൽ പിന്നെ മാങ്കൂട്ടം ജയിക്കുന്ന പ്രശ്നമില്ല.
ഒരു റൗണ്ടിലും.
ഒരു റൗണ്ടിൽ പറഞ്ഞല്ലോ.
പറഞ്ഞു.
പറഞ്ഞു. അതിനെന്ത് മനസ്സിലായി?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അതെന്ത് മനസ്സിലായി? ഏയ്, പത്ത് നാൽപ്പത്തഞ്ച് ദിവസക്കാലത്തോളം പാലക്കാടത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇദ്ദേഹം യാത്ര ചെയ്ത് പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ ഇടതുപക്ഷത്ത് നിന്നിട്ടും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇദ്ദേഹം ആരെയാ കുറ്റപ്പെടുത്തുന്നത്?
അയ്യേ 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 അയ്യേ
ഇദ്ദേഹത്തിന്റെ വാദം എന്താണ്?
ആ.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ?
ആ, മനസ്സിലായി. ആ.
ഇദ്ദേഹത്തിന്റെ വാദം ഇരുപത്തി പിന്നെ കൊറോണ കാലത്തിന് ശേഷം വന്ന യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമല്ല, ഭരണ അനുകൂല വികാരമാണെന്ന് പഠിക്കാൻ കഴിയാത്തവരാണ് ഇവർ എന്നായിരുന്നല്ലോ ഇദ്ദേഹത്തിന്റെ വാദം.
ആ.
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹമല്ലേ തെരുവിലിറങ്ങി നടന്നത്?
നമ്മളിവിടെ തുണിയിലാണ്ട്
ഞങ്ങളുടെ അധ്യാപക സംഘടനയുടെ നേതാവ്, പാർട്ടിയുടെ ഏറ്റവും വലിയ കേഡർ നേതാവായ ശ്രീ ഹരിഗോവിന്ദൻ.
ആ.
ഹരിഗോവിന്ദൻ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലത്തിന് ശേഷം കഴിഞ്ഞ പത്ത് കൊല്ലമായി പണിയെടുത്ത സ്ഥലമാണ് ഒറ്റപ്പാലം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഹരിഗോവിന്ദന് സീറ്റ് മാധ്യമങ്ങൾ ഒന്നാകെ എഴുതി വെച്ചു.
ആ.
ഹരിഗോവിന്ദൻ ജയിച്ചേക്കാം, സി പി എം വിലയിരുത്തി.
ആ.
ഹരിഗോവിന്ദനെ മാറ്റിയിട്ടാണ് ഈ സരിന് ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തത്.
എന്റെ ആകെ നാരി ആകെ നാറും.
ഈ sarin എന്ന് പറഞ്ഞ ആളിന് ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തു.
ആ.
ഹരിഗോവിന്ദനെ നിങ്ങൾ കണ്ടുപിടിക്കണം, ആ കാലി തൊട്ട് തൊഴണം. ഹരിഗോവിന്ദൻ പറഞ്ഞതാണെന്നറിയോ? സരിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. എന്റെ വിയോജിപ്പുകൾ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനത്തോട് യോജിച്ചു. ഹരിഗോവിന്ദനാവാനുണ്ടല്ലോ രണ്ട് ജന്മം ജനിക്കണം.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
ആ.
പിണറായി വിജയൻ തീരുമാനിക്കുന്നു.
ആ.
ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു.
ആ.
സമ്മേളനത്തിന് ഔദ്യോഗിക പക്ഷം എന്ന പേരിൽ ശ്രദ്ധിക്കുക.
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം. കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ഔ-
മര്യാദയ്ക്ക് സംസാരിക്കണം.
മാനം കെട്ടവനെ ഉനക്കല്ലടാ മര്യാദ വേണ്ടിയിരിക്ക്.
ആ.
കുറച്ച് ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
അല്ല. അല്ല, ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കും.
ഗോവിന്ദൻ എന്ന് പറയുമ്പോ
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും.
നോക്കൂ, നോക്കൂ.
സരിനെ sarin എന്ന് വിളിക്കും. നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ.
കേരളം ഒട്ടാകെ ഇളകും.
ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
നിങ്ങൾ ആ, നിങ്ങൾ വി ഡി സതീശൻ പറഞ്ഞത്.
ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, പിണറായി പറയുമ്പോ ഗോവിന്ദൻ പോയി എന്ന് പറയുന്നു. അല്ല,
sarin വി ഡി സതീശൻ അങ്ങൊന്നല്ല പറഞ്ഞത്.
അല്ല.
ശ്രീ വി ഡി സതീശൻ എന്നല്ലോ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
വി ഡി സതീശൻ അത്രയ്ക്ക് മതി.
ഞാൻ വീണ്ടും പറയുന്നു.
ആ, പോട്ടെ, പോട്ടെ, പേര് പോട്ടെ, പോട്ടെ.
ഇങ്ങോട്ട് കൊടുക്കുന്ന അങ്ങോട്ട് കിട്ടും.
അങ്ങനെ ആ-
ആ, വിട്ടെ, വിട്ടെ, വിട്ടെ,
ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
അല്ല, വിട്ടെ, വിട്ടെ.
ആവട്ടെ ആവട്ടെ, താങ്കൾ താങ്കളുടെ നിലവാരം വ്യക്തമാക്കിക്കോളാം.
ഇങ്ങോട്ട് ബഹുമാനം തന്നാൽ അങ്ങോട്ട് ബഹുമാനം
താങ്കൾക്ക് താങ്കളുടെ കോൺഗ്രസ് നിലവാരം വ്യക്തമാക്കാം.
ആ.
കോൺഗ്രസിൽ സമ്മേളനം നടക്കുമോ? ഇദ്ദേഹത്തിന് എന്തൊരു അന്തസ്സുണ്ട്?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശ്രീ മല്ലികാർജുൻ ഖാർഗെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് അദ്ദേഹം ഏ, പിന്നെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി. എങ്ങനെയാ തെരഞ്ഞെടുപ്പ്?
ആ.
ഇന്ത്യ രാജ്യത്തിൽ എല്ലായിടത്തും പോളിംഗ് ബൂത്തുകൾ അറേഞ്ച് ചെയ്തു.
ആ.
അതിനും മുങ്ങണം.
ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു.
വോട്ടേഴ്സ് ലിസ്റ്റ് ഇട്ടു, മത്സരിക്കാൻ അവസരം കൊടുത്തു.
ആ. ആ.
ശശി തരൂർ
ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പാർട്ടി മാറി പോയവരുണ്ടായിരുന്നു, മരിച്ചു പോയവരുണ്ടായിരുന്നു.
ഏ, നിൽക്കൂ.
ഹാഷ്മി, ആ
എന്താ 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 നീ പിറുപിറുക്കണേ?
വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് നോക്കണം. മരിച്ചു പോയവരും പാർട്ടി മാറി പോയവരും ഉണ്ടായിരുന്ന വോട്ടേഴ്സ് ലിസ്റ്റ്.
ഞാൻ പറഞ്ഞിട്ട് പറയാം.
എന്തൊരു അസംബന്ധമാണെന്നറിയോ?
മല്ലികാർജുൻ ഖാർഗെ
കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുടെ രാഷ്ട്രീയ അസംബന്ധം
ഇവര് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി പുറത്തു വരും.
അതാ.
കാരണം മഹാരാഷ്ട്ര ജയിക്കാൻ പറ്റാത്ത, ഹരിയാന ജയിക്കാൻ പറ്റാത്ത ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയ
അല്ലല്ല, അങ്ങനെ കിടന്ന് ബഹളം വെക്കണ്ട.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയത് എങ്ങനെയാ?
ആ.
നിങ്ങൾക്കറിയില്ലേ?
അല്ല, അതൊരു രീതിയാണ്.
ശ്രീ ഏഴ് എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയത് എങ്ങനെയാ?
ആ.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ഔദ്യോഗികമായിട്ട് ഒരു സമ്മേളനത്തിൽ വന്ന് പാനൽ അവതരിപ്പിക്കുക.
അല്ല, അതൊരു പാർട്ടിയുടെ രീതിയല്ല.
പാനലിനെ എതിർത്താൽ പാനൽ- പാനലിനെ എതിർത്താൽ എതിർത്താൽ ഒന്നുകിൽ പാർട്ടിക്ക് പുറത്തു പോകുക, അല്ലെങ്കിൽ വിഭാഗീയത ആരോപിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യുക.
ആ, അല്ല, അതൊരു പാർട്ടിയുടെ രീതിയല്ല. ആ. ആ.
ഉള്ളതോ ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
ഞങ്ങൾ ഒറ്റ കാര്യം, അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ജനാധിപത്യമില്ല എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ചരിത്രബോധമുണ്ട്.
ഓക്കേ, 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 വിട്ടെ.
അല്ലല്ല, ചരിത്രബോധ്യത്തെ പറ്റി ചോദിക്കരുത്.
ഓർമ്മയുണ്ടോ?
ആ, പറയാം,
കോൺഗ്രസിനെ താങ്കൾക്ക് ഞാൻ ചരിത്രം പഠിപ്പിച്ചു തരും അങ്ങനെയാണെങ്കിൽ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ജനാധിപത്യം പറയാൻ ഒരു ഗോവിന്ദനുമായില്ല.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.